ശനി വല്ലാതെ ബാധിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ശനി ദശാകാലത്ത് നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ട്, ശനി ഒരുവിധം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ചിലവർക്ക് ശനി അനുകൂലപ്രദനാണ്, എങ്കിലും ശനി ദോഷം ബാധിച്ചിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നവർ, ബുദ്ധിമുട്ടുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ഇത് എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല, ഇന്നത്തെ കാലത്ത് അതൊന്നും നോക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർക്കത് വിട്ടുകളയാം. സാധിക്കുന്നവർ മാത്രം അത് ചെയ്യുക. ശനിദോഷം വല്ലാതെ ബാധിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്ന്, നമ്മൾ അനാവശ്യമായിട്ട് അർദ്ധരാത്രി സമയങ്ങളിൽ, അസമയങ്ങളിൽ, ഇപ്പോൾ ഒരു ജോലി കഴിഞ്ഞ് അർദ്ധരാത്രി സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അയാളുടെ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് ഏതെങ്കിലും പരിഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അയാൾക്കൊരു കൂടുതലായിട്ട് ശനിദോഷം ഇല്ലാതിരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ അയാളുടെ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അസമയത്ത് അസമയങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക. ചിലവരൊക്കെ ഈ രാത്രി സമയത്തൊക്കെ വലിയ അടിച്ചുപൊളി പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് കുറച്ച് ഇതൊക്കെ കഴിച്ച് മദ്യപാനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ബൈക്കോ കാറോ ഒക്കെ ഓടിച്ച് തിരിച്ച് വളരെ അടിച്ച് പൊളിച്ച് രാത്രി പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ അർദ്ധരാത്രിയിലൊക്കെ വരുന്ന സമയത്തൊക്കെ ഇവർക്ക് ആക്സിഡൻറ്റുകൾ അപകടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും ഇവർ പോലും ചിന്തിക്കാത്ത സമയത്തായിരിക്കാം, കാരണം ഇതിന് മുൻപും പിമ്പും ഒക്കെ പലപ്പോഴും ഇവരിങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അർദ്ധരാത്രി സമയത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യാതിരിക്കുക. കഴിയുന്നതും ഒന്നുകിൽ സന്ധ്യാസമയങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ വളരെ നേരത്തെയൊക്കെ തൻ്റെ ഗൃഹത്തിൽ ഭവനത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. ലഹരി വസ്തുക്കളൊക്കെ അധികം അടിമപ്പെടാതെ, അഥവാ അങ്ങനെ സംഭവിച്ചുവെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി ആ ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് രാവിലെ പുറപ്പെടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നേരത്തെ വീട്ടിലെത്താൻ ശ്രമിക്കുക. അപ്പോൾ അസമയങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ വേട്ടയാടലെന്നും പറഞ്ഞ് ഈ ചിലവർ കാട്ടിലൊക്കെ സമയമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കൊക്കെ കാട്ടിൽ പോവുക, വേട്ടയാടുക, കാട് മല ഇതൊക്കെ കയറി ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാത്രി സഞ്ചരിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ സാഹസങ്ങളൊക്കെ ചെയ്യാനൊക്കെ തോന്നും, അങ്ങനെയൊക്കെ ചെയ്യുക. സാഹസകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടാതിരിക്കുക. ഇപ്പോൾ പുഴയിൽ ചാടണം തോന്നുക, നീന്തണം തോന്നുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ വലിയ വൃക്ഷത്തിൻ്റെ മുകളിൽ കയറി മലയുടെ മുകളിൽ താഴേക്ക് ചാടണം തോന്നും, ഇങ്ങനെയൊക്കെ വേറെ സാഹസങ്ങളൊക്കെ പലർക്കും കാണിക്കാൻ തോന്നും, കൈവിട്ട് വണ്ടി ഓടിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹസങ്ങളൊക്കെ സ്ഥിരം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിന് എക്സ്പേർട്ടായിരിക്കാം. അല്ലാത്തവർ വളരെ സ്പീഡിൽ വണ്ടി ഓടിക്കുക, ഇങ്ങനെയുള്ള സാഹസ പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക, അതിലേർപ്പെടാതിരിക്കുക. ആനപ്പുറത്തോ കുതിരപ്പുറത്തോ ഒക്കെ വെറുതെ ഒരു തമാശയ്ക്ക് കയറി ഒന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക, അതൊക്കെ വേണം ഒഴിവാക്കാൻ നോക്കുക. അതുപോലെ തന്നെ മറ്റ് അന്യഗ്രഹങ്ങളിൽ കഴിയുന്നതും അമ്പലങ്ങളോ ക്ഷേത്രങ്ങളോ അല്ലാതെ മറ്റേ ഇതിപ്പോൾ ഒരു ക്ഷേത്ര ദർശനത്തിനാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ വസിക്കേണ്ടി വരും. അല്ലാതെ അന്യഗ്രഹങ്ങളിൽ പോയിട്ട് അന്യ അധിക ദിവസങ്ങളിൽ താമസിക്കുക, അന്യഗ്രഹങ്ങളിൽ പോയിട്ട് അന്തി ഉറങ്ങുക, മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ തന്നെ അമിത വേഗത്തിൽ വാഹനം ഓടിക്കുക, ഇതിൻ്റെ എല്ലാം ഗ്രഹദോഷം ഉള്ള സമയത്ത് ഈ പറയുന്ന ദോഷങ്ങളുള്ള സമയത്ത് ചെയ്യാതിരിക്കുക. ഈ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ കോൺസിക്വൻസൊക്കെ നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കുന്നതാണ്. അപകട സാധ്യതകളൊക്കെ ഒഴിവാക്കാനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ യാത്രയൊക്കെ ഒരുപാട് ഒഴിവാക്കും. ചിലപ്പോൾ രാത്രി നമ്മൾ ശ്രദ്ധിച്ചോടിച്ചാലും നമ്മൾക്കെതിരെ വരുന്ന ആൾ ചിലപ്പോൾ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുമ്പോൾ നമുക്കത് ദോഷമുണ്ടാക്കാം. അപ്പോൾ അർദ്ധരാത്രി സമയത്തുമൊക്കെ ഇപ്പോൾ ഇപ്പോൾ അപകടം വരാനാ പകൽ പകൽ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ വെട്ടവും വെളിച്ചവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ രാത്രി സമയത്തൊരു അപകടം സംഭവിച്ച് റോട്ടിൽ കിടന്നാൽ ചിലപ്പോൾ ആരും കാണില്ല എന്ന് വരും. അപ്പോൾ ആ സമയത്തൊക്കെ അർദ്ധരാത്രി സമയത്തൊക്കെ യാത്രകളൊക്കെ കഴിയുന്നതും കഴിയുന്നതും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം എന്നാണ് അർത്ഥമാക്കുന്നത്. ദൈനംദിന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടി വരുമ്പോൾ അർദ്ധരാത്രിയുള്ള യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. സൂ അല്ലെങ്കിൽ സൂക്ഷ്മതയോടോ ജാഗ്രതയോടോ കൂടിയൊക്കെ അത് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെ തന്നെ ദൃഷ്ടിദോഷമോ അതുപോലെ തന്നെ ശാപദോഷമോ ഗ്രഹദോഷമോ ഒക്കെ ഉണ്ടാകാൻ ഉണ്ടെങ്കിൽ നമ്മൾ ശനിയാഴ്ച ദിവസമൊക്കെ വ്രതമൊക്കെ എടുത്തുകൊണ്ട് പൂജകളോ പരിപാടികളോ ക്ഷേത്ര ദർശനമൊക്കെ കഴിച്ചിട്ട് യാത്രയ്ക്ക് പുറപ്പെടുന്നതൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ദോഷങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. ജപം ചെയ്യുന്നതും ഇപ്പോൾ വാഹനം ഓടിക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാവുന്ന ജപങ്ങളൊക്കെ ചെയ്യുന്നതും അതുപോലെ തന്നെ ദാനം, ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദാനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ക്ഷേത്ര ദർശനമൊക്കെ നിർബന്ധമായിട്ട് ഇപ്പോൾ ഒരു വലിയ യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ അതിനു മുമ്പ് ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ, മൂർത്തി ഭജനങ്ങൾ, നമ്മുടെ ഇഷ്ടദേവതയാണെങ്കിൽ ഇഷ്ടമൂർത്തി ഉണ്ടെങ്കിൽ ആ ഇഷ്ടദേവതയുടെ മൂർത്തിയുടെ ഭജനം നമ്മൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവയൊക്കെ അനുഷ്ഠിക്കുന്നതൊക്കെ നമ്മുടെ ഗ്രഹദോഷങ്ങൾ, ഈ ശനി ദോഷമുള്ളവർക്കത് മാറാനൊക്കെ നല്ലതാണ്. ശനിയുടെ ആദ്യകാലത്തിലൊന്നും ചിലപ്പോൾ നമുക്ക് ദോഷങ്ങൾ വന്നു എന്ന് വരില്ല. അവസാന കാലം ശനിദോഷമോ ശനിദശാകാലമൊക്കെ ഒന്ന് അവസാന കാലത്തൊക്കെ ചിലപ്പോൾ നമുക്ക് വല്ലാതെ ദോഷങ്ങൾ നമ്മളെ ബാധിക്കാം. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്താൽ അപകട സാധ്യതകളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.